ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. HSH വേൾഡിന്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നല്ല അടിപൊളി ഹെവി റയോണിലുള്ള മാക്സിയാണ് കാണിക്കുന്നത്. 56 സൈസ് നല്ല കിടിലൻ മോഡൽ, ഏകദേശം ഒരു 4 മോഡൽ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. ഒരു 3 മോഡലിൽ നമ്മളിന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. നല്ല വെറൈറ്റി ആയിട്ടുള്ള കളേഴ്സാണ് ഫുള്ള് വന്നിട്ടുള്ളത്. വെറൈറ്റി ഡിസൈനാണ്. നല്ല കുറേ ആയിക്കഴിഞ്ഞപ്പോൾ നമ്മൾ ഈ റയോണ് കൊണ്ടുവന്നിട്ട് അപ്പോൾ നല്ല മോഡൽ കിട്ടിയപ്പോൾ കൊണ്ടുവന്നതാണ്. അപ്പോൾ ഞാൻ എല്ലാം നീർത്തി കാണിക്കാം. ഏകദേശം നമുക്കൊരു 3 മോഡലിലാണ് നമ്മൾ കാണിക്കുന്നത്. സംഭവം നല്ല വെറൈറ്റി കളേഴ്സിലാണ് കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ അളവൊക്കെ കറക്റ്റ് പറഞ്ഞുതരാം. ഫുള്ള് 56 ഇഞ്ചിലാണ് ഇറക്കം വരുന്നത്. അത് നമുക്ക് കാണിക്കാം. 56 ഇഞ്ച് ഇറക്കം വരുന്നുണ്ട് കേട്ടോ. നല്ല അത്യാവശ്യം നല്ല ലെങ്ത്തൊക്കെ ഉണ്ട്. പിന്നെ ഇതിൻ്റെ നല്ല എംബ്രോയ്ഡറി വർക്കാണ് വരുന്നത്. 350 രൂപയാണ് വരുന്നത്. റേറ്റ് 350 ആണ്. 3 പീസ് എടുക്കുമ്പോൾ ഷിപ്പിങ് ഫ്രീ ഉണ്ട്. 46 ചെസ്റ്റിൻ്റെ അളവ് വരുന്നുണ്ട് കേട്ടോ. 46 ഇഞ്ച് ചെസ്റ്റിൻ്റെ അളവ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ സ്ലീവ് ഒരു 14 ഇഞ്ച് സ്ലീവ് വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഹിപ്പ് സൈസ് വരുന്നത് ഒരു 50 ഹിപ്പ് സൈസ് വരുന്നുണ്ട്. ആ ഒരു ഇതിലുള്ളതാണ് ഞാൻ കാണിക്കുന്നത്. ഫുള്ള് നല്ല അടിപൊളി ആണ് വന്നിട്ടുള്ളത് കേട്ടോ. 350 രൂപയുള്ളൂ ഇതിൻ്റെ റേറ്റ് വരുന്നത്. 3 പീസ് മുതൽ ഷിപ്പിംഗ് ഫ്രീ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു മോഡലാണ് കാണിക്കുന്നത്. നല്ല അടിപൊളി മോഡലാണ് ഇത് വന്നിട്ടുള്ളത് കേട്ടോ. ഫുള്ള് നല്ല വെറൈറ്റി ഡിസൈൻസാണ് വന്നിട്ടുള്ളത്. അടുത്ത പീസ് ഇതാ, ഇതൊക്കെയാണ് ഐറ്റംസ് കേട്ടോ. അപ്പോൾ ഒരു ഡിസൈനിൽ 4 കളേഴ്സാണ് വരുന്നത് കേട്ടോ. ഒരു ഡിസൈനിൽ 4 കളേഴ്സാണ് വരുന്നത്. നമ്മൾ 3 മോഡലും കാണിക്കുന്നുണ്ട് കേട്ടോ. നല്ല വെറൈറ്റി ഉള്ള ഐറ്റംസാണ് ഫുള്ള് വരുന്നത്. 3 പീസ് മുതൽ ഷിപ്പിംഗ് ഫ്രീ ആണ് കേട്ടോ. സെയിം അളവിൽ തന്നെയാണ് ഫുള്ള് വരുന്നത്. അപ്പോൾ ഒരുപാട് നമ്മളിത് സൈൽ ചെയ്തിരുന്ന ഈ പിന്നെ ഈ ഒരു മോഡലല്ല റയോണിൽ വരുന്നത്. അപ്പോൾ പിന്നീട് നമ്മൾ നിർത്തിയതായിരുന്നു കുറച്ച്, കാരണം നല്ല മോഡൽ ഇറങ്ങി ഈ ഇറങ്ങിയ ഇറങ്ങിയ ഐറ്റംസ് തന്നെ വന്നപ്പോൾ പിന്നെ അതിൽ നിന്നാണ്ട് മാറി നിന്നതാണ്. അപ്പോൾ വീണ്ടും പുതിയ ഐറ്റംസ് എത്തിയിട്ടുണ്ട്. ഇതൊക്കെയാണ് അത് വരുന്നത് കേട്ടോ. നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. മലപ്പുറം ജില്ലയിൽ തിരൂരാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. നമ്മുടെ payment Google Pay, PhonePe, Paytm, bank transfer ആണ് പേയ്മെൻറ്റ്. ക്യാഷ് ഓൺ ഡെലിവറി നമ്മൾ ചെയ്യുന്നില്ല. ഓൾ ഇന്ത്യ ഡെലിവറിയാണ്. ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് നമ്മൾ സാധനങ്ങൾക്ക് വിട്ടുതരിക. അപ്പോൾ വേറൊരു ഐറ്റംസും കൂടെ എന്താ കാണിക്കുന്നത്, സെയിം അളവിൽ തന്നെ.
അപ്പോൾ നമ്മൾ പോസ്റ്റ് വഴിയാണ് നിങ്ങൾക്ക് വിട്ടുതരും. ഓൾ ഇന്ത്യ ഡെലിവറിയാണ്, ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് വിട്ടുക. അപ്പോൾ ഇന്ന് സാധനം നിങ്ങൾക്ക് വിട്ട് തന്നിട്ടുണ്ടെങ്കിൽ ഓർഡർ ചെയ്ത പിറ്റത്തെ ദിവസം തന്നെ നമ്മൾ നിങ്ങൾക്ക് പോസ്റ്റ് ചെയ്യും. 4 ദിവസത്തിനുള്ളിൽ നിങ്ങളെ കയ്യിൽ കിട്ടും. പോസ്റ്റ്മാന് നിങ്ങളെ വീട്ടിൽ കൊണ്ടുതരും. നിങ്ങൾ പോസ്റ്റ് ഓഫീസിൽ പോയി വാങ്ങിക്കേണ്ടതൊന്നും ഒരു ആവശ്യമില്ല. മറ്റുള്ള ഡെലിവറി വേണ്ടിയിട്ടാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെ റേറ്റ് വരുന്നത് 350 രൂപ വരുന്നുള്ളൂ. 3 പീസ് മുതൽ ഷിപ്പിംഗ് ഫ്രീയും ഉണ്ട്. ഇതൊന്ന് ബ്ലാക്കും ബ്ലൂ ആണ് കേട്ടോ വരുന്നത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു അലൈക്കും. അപ്പോൾ ഒന്ന്.